അപ്പൊ മൊത്തത്തിൽ പണി പാളിയിരിക്കുവല്ലേ?
ആടാ,
ലോണിന്റെ കാര്യവും ഹുദാ ഹവ അല്ലേ?
ഞങ്ങളന്ന് ബാങ്കിൽ അവരുടെ ട്രിപ്പ് പോയപ്പം എല്ലാരും വെറുപ്പിച്ച്, അതുകൊണ്ട് ആ പരിപാടി നടക്കൂല.
നല്ലത്.
എടാ അതെ, ഞാൻ ഒരു കാര്യം.
ഏ മോനെ, എടാ ഒരു ഐഡിയ ഉണ്ട്.
എന്താണ്?
എടാ സുഖേട്ടൻ, എടാ പുള്ളി കോട്ടയത്തല്ലേ ഉള്ളേ, നീ പുള്ളിയെ പോയി കാണു. പുള്ളി അവിടെ വൺ സെറ്റപ്പിലല്ലേ, പുള്ളി എന്തേലും ഐഡിയ പറഞ്ഞായിരിക്കൂല.
ആ എടാ എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് പുള്ളിയുടെ അഡ്രസ്സാ നമ്പർ എന്തേലും ഒപ്പിച്ചാ.
ആ അത് ഞാൻ എങ്ങനെയും ഒപ്പിച്ചേരാ. Don't worry my boy.
സുഖേട്ടാ.
സുനിലേ, സുനിലേ.
ആ എന്താ സുമി?
എപ്പോഴാ ജോലിക്ക് ജോയിൻ ചെയ്യുന്നേ?
അത് ലീവ് തീരാറായി, കമ്പനി നേരെ തിരക്കണ്ടേ.
നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ട്. മറ്റന്നാൾ പോയി വാങ്ങാൻ പറ്റുമോ? എനിക്ക് ലീവ് കിട്ടുന്നില്ല.
ആ ഞാൻ പോ. കോൾ അളിയ പറയടാ, എന്തായി?
എടാ മോനെ, നിനക്ക് ഞാൻ സുഖേട്ടന്റെ അഡ്രസ് അയച്ചിട്ടുണ്ട്, നീ അവിടെ ചെന്ന് അന്വേഷിച്ചാ മതി.
ഓക്കട മുത്തേ, ശരിയെന്നാ.
ഓക്കെ.
കണ്ടില്ലേ, കമ്പനീന്നാ വിളിച്ചേ, ഭയങ്കര തിരക്ക്, മീറ്റിംഗ്, അർജന്റ് മീറ്റിംഗ്. സുമി ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, സുമി പൊക്കോളോ? കുഴപ്പമില്ലല്ലോ? ഞാൻ വന്നിട്ട് പോണോ? വേണ്ട, ഓക്കെ അല്ലേ? ഓക്കെടാ. ചേട്ടാ ഒരു കുലുക്കി.
ആ മോനെ.
സുഖേട്ടാ.
നീയാ? എന്താടാ? ഏ എന്തേ?
തേടാ ആർ എക്സ്.
Yo boys, എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ട്?
മോനെ സുഖേട്ടാ. ഇത് നിങ്ങൾ അവിടെ ഒപ്പിച്ച്?
ഇതവളുടെ ഒരു ഗിഫ്റ്റടാ.
ഏത് മറ്റേ എഫ് ചേച്ചിയാ?
നിങ്ങൾ നൈസായിട്ട് അവളങ്ങ് സെറ്റ് ആക്കിയില്ലേ?
യാ ഡാ, ഒരു റൈഡ് പോവാം. വരുന്നാ?
വരട്ടെ.
എന്നാ കേറ്.
ഓ എന്റെ അമ്മ, അവന്റെ ഒരു ഭാഗ്യം നോക്കി.
അപ്പൊ പിന്നെ കാണാം, സൂക്ഷിച്ചിരുന്നോ. ബൈ
ബൈ.
സ്പീഡ് പേടിയില്ലല്ലോ.
എനിക്ക് സുഖേട്ട വിഷയം.
പോക നോക്കിയടാ. അമ്മോ
ഈ പോക്ക് പോയാ ഇയാളാ പണച്ചാക്കിനെ കെട്ടും.
ലെവലടാ.
എന്തൊരു ചൈതന്യൂടാ.
ഓ
നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി?
പരിപാടിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് സുഖേട്ടാ.
നീ എന്നെ കുറിച്ച് എന്താ കേട്ടതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അവസ്ഥ ദേ ഇതൊക്കെയാ.
അല്ല, നാട്ടില് നിങ്ങളെ പറ്റി ഭയങ്കര ടോപ്പായിട്ടാണല്ലോ.
മോങ്ങാണ്ടി എൻ്റെ ലെവല് നീ കണ്ടല്ലോ. നിന്നോട് ഞാനൊരു സത്യം പറയാലോ, ഞാനന്ന് നാട് വിട്ടാടാ. ഞാൻ പ്രേമിച്ച പെണ്ണില്ലേ, അവള് വേറെ കെട്ടിയതാർന്നടാ.
ആ
അവളെ കെട്ടിയൊന്ന് തിരിച്ചു വന്ന് ഞങ്ങൾ രണ്ടിനെയും പൊക്കി. അപ്പം ഞാൻ സ്ഥലം വിട്ടു.
ഈയിടെ സുഖമായിട്ട് താനെന്ത്?
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. നീ ആ പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാണ്ട് എങ്ങനെയെങ്കിലും ബാക്കി പേപ്പർ എഴുതിയെടുത്ത് ഒരു ജോലി ഒപ്പിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ജീവിതം എന്നെ പോലെ കുലുക്കിയടിച്ച് തീർക്കേണ്ടി വരും കേട്ടാ. പഠിപ്പ് വേണം ബാവേ, അല്ലെങ്കിൽ ജീവിതം ഏണേ കോണേ ത്രികോണേ എന്നായി പോകും.
എടാ സുഖു, വന്ന് കുലുക്കടാ.
ഏ കണ്ടില്ലേ, ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ ഓക്കെടാ.
മീറ്റിംഗ് എന്തായി?
എന്ത് മീറ്റിംഗ്?
ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്നല്ലേ സുനിൽ പറഞ്ഞത്?
ആ അടിപൊളിയായിരുന്നു, സൂപ്പർ.
സുനിൽ ശരിക്കും ജോലിക്ക് പോയോ?
ആ പോയി.
ഞായറാഴ്ചയോ?
ആ
ഇൻഫോ പാർക്കിൽ ഏത് കമ്പനിയല്ല ജോലി ചെയ്യുന്നു പറഞ്ഞേ?
ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്കിൽ.
ടെക്നോ പാർക്ക് ട്രിവാൻഡ്രത്തല്ലേ?
ആ അത് ഞങ്ങളുടെ ഇവിടെ ഒരു ബ്രാഞ്ച് ഉണ്ടല്ലോ, അയിൽ.
എവിടെ? കോട്ടയത്തോ?
ആ കോട്ടയത്ത് നമ്മുടെ ഒരു ബ്രിഡ്ജില്ലേ, അതിൻ്റെ തൊട്ട് സൈഡിലുള്ള ബിൽഡിങ്ങിൻ്റെ പുറകിൽ ഞങ്ങളുടെ ബ്രാഞ്ച്.
കൊച്ചി ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന സുനില് കോട്ടയം ടൗണിൽ കൂടെ നിനക്ക് ഇറങ്ങി നടക്കുന്നേ? സത്യം പറ, എന്നോട് കള്ളം പറഞ്ഞല്ലേ? സുനിൽ ശരിക്കും ജോലിയുണ്ടോ?
അത് പണ്ടോട്ടെ ഞാൻ എല്ലാവരുടെ മുന്നിൽ തോറ്റവനാണ് സുമി. ഇപ്പം അതേ സുമിയുടെ മുന്നിലും. എൻ്റെ അച്ഛനും ചേട്ടനും ഒക്കെ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ. ചെറുപ്പം മുതലേ ചേട്ടനെ പോലെ ആവ്, ചേട്ടനെ പോലെ പഠിക്ക്. ഞാൻ എൻ്റെ ചേട്ടനല്ല, ഞാൻ ഞാനല്ലേ സുമി, അല്ലേ സുമി? എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ സുമിക്ക്? പഠിച്ചൊരു ബിസിനസ്സുകാരനാവണം. എന്നെ എന്തിനാ അവർ വിട്ടത്? എഞ്ചിനീയറിങ്. ഞാൻ പൊട്ടി. തെറ്റാണോ? എനിക്കറിയില്ല, തെറ്റായിരിക്കും സുമിയുടെ മുന്നിൽ. ബട്ട് എൻ്റെ മുന്നിൽ അത് I want my dream, I like my dream. എനിക്കത് അച്ചീവ് ചെയ്യണം സുമി. ഇപ്പം അന്ന് അവരെന്നെ പഠിപ്പിക്കാൻ വിട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സുമിയുടെ മുന്നിൽ ഒരു ബിഗ് പേഴ്സൺ ആയിട്ട് നിന്നേനെ. ബട്ട് ഞാൻ തോറ്റു. Sumi, I am sorry. ഏറ്റു കാണുമോ?
ആര് പറഞ്ഞു സുനിൽ തോറ്റവനാണെന്ന്? എന്നെ കല്യാണം കഴിച്ചോണ്ട് സുനിലിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും നടക്കാതെ പോകരുത്. അത് ഞാൻ നടത്തിത്തരും.
ഇനി മുതല് സുനിലിന്റെ ആഗ്രഹങ്ങൾ എന്റെയും കൂടിയാ. സുനിലേ, സുനിലേ എഴുന്നേക്ക്. ഒരു സ്ഥലം വരെ പോണം.
എന്നാട്?
അതൊക്കെ പറയാം. പിന്നെ സുനിലിന്റെ ഡോക്യുമെന്റ്സും സർട്ടിഫിക്കറ്റ്സും ഒക്കെ എടുക്കണം.
ആ ഡോക്കി ഡോ ഓ ലോൺ. കൊച്ചു കള്ളി. നമ്മളെന്താ ഇവിടെ?
അതൊക്കെ പറയാം.
എന്നാലും പറ.
നാൻസി.
ആ Sumi. ആ sir, may come in?
Yes.
Sir, ഇതാണ് ഞാൻ പറഞ്ഞ ആള്.
Come on, sit. What you do?
ഞാൻ കോട്ടയം റൂറൽ ബാങ്കിലെ ക്ലർക്കാ.
ഓക്കെ. ബി ബി എയുടെ അഡ്മിഷൻ ആണല്ലേ?
ആർക്ക്?
ഡോ, ഇതാരാ?
എൻ്റെ ഭർത്താവാ സർ.
ഏ, ഇവനൊരു ഭർത്താവിൻ്റെ ലുക്കൊന്നുമില്ലല്ലോ.
ഭർത്താവിനങ്ങനെ ലുക്കൊക്കെ ഉണ്ടോ?
അല്ല, ഒരു കൺവെൻഷണൽ ലുക്കൊക്കെ ഉണ്ടല്ലോ.
ഇത് കുറച്ച് അൺകൺവെൻഷണലാ സർ.
ഡോ, താൻ പോയേ.
ഓ സാർ.
ഡോ, ഒരു മാസമായി ക്ലാസ് തുടങ്ങിയിട്ട്, പക്ഷേ നാൻസി പറഞ്ഞുകൊണ്ട് we will take you. Okay, അപ്പോൾ ഓൾ the best.
ഇതെന്താണിത്?
സുനിൽ ഹാപ്പി അല്ലേ?
എന്ത് ഹാപ്പി? ഇതാണോ ഞാൻ ഉദ്ദേശിച്ചത്?
ആഗ്രഹങ്ങൾ സാധിക്കാതെ പോയ ഒരാളുടെ ബുദ്ധിമുട്ട് മറ്റാരെക്കാളും എനിക്കറിയാം.
ദേടാ ദേടാ, ഇവര് തന്നെ.
അതെ, എനിക്കിതൊരു ബുദ്ധിമുട്ടാവെന്ന് വിചാരിക്കണ്ട.
ചേച്ചിയെ, ഇവിടെ വെച്ച് തന്നെ വേണോ റൊമാൻസ്? ഞങ്ങള് മാറിത്തരണോ? ചേച്ചിയെ, എങ്ങോട്ടാ മോനെ കണ്ട്? ചേച്ചി.
സുനിലേ എഴുന്നേക്ക്, കോളേജിൽ പോവാൻ സമയായി.
ഏ എനിക്ക് പോണ്ട. എനിക്ക്
സുനിലേ, സുനിലേ. ആ, കോളേജിൽ ഫസ്റ്റ് ഡേ അല്ലേ? All the best.
ഉം.